ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതീവ സങ്കീർണമായിരുന്ന ഈ ഘട്ടത്തിൽ റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഇന്ത്യ സന്ദർശനം ലോകശക്തികൾക്കിടയിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇരുപത്തിമൂന്നാമത് ഇന്ത്യ-റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പുടിൻ ഡിസംബർ നാല് അഞ്ച് തീയതികളിലാണ് ഇന്ത്യയിലെത്തുന്നത്. യു എസുമായുള്ള ഇന്ത്യയുടെ വ്യാപാര കരാർ നീളുന്നതിന്റെയും റഷ്യക്കെതിരായ പാശ്ചാത്യ ഉപരോധങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഈ സന്ദർശനത്തിന് തന്ത്രപരമായ പ്രാധാന്യമേറെയുണ്ട്. വിദേശ നയത്തിൽ ദേശീയ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഇന്ത്യയുടെ നിലപാടിനെ റഷ്യ പരസ്യമായി പ്രശംസിച്ചു. അമേരിക്കയുടെ സമ്മർദ്ദങ്ങളെക്കുറിച്ച് റഷ്യ ബോധവാന്മാരാണെന്ന് വ്യക്തമാക്കിയതും ഈ സന്ദർശനത്തിന് പുതിയ മാനം നൽകുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണയും മറ്റു ഉൽപ്പന്നങ്ങളും വാങ്ങുന്നതിൽ നിന്ന് ഇന്ത്യയെ പിന്തിരിപ്പിക്കാൻ യു എസ് ഭരണകൂടം നിരന്തരമായി ശ്രമിക്കുന്നുണ്ട്. ഈ സമ്മർദ്ദ തന്ത്രങ്ങളെ റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് തുറന്നു സമ്മതിച്ചത് നിലവിലെ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ പരസ്യമായ രഹസ്യത്തെയാണ് വിളിച്ചു പറയുന്നത്. റഷ്യൻ ഇടപാടുകൾ തുടരുന്ന രാജ്യങ്ങൾക്കെതിരെ ട്രംപിനെ പോലുള്ളവർ അഞ്ഞൂറ് ശതമാനം നികുതി ചുമത്തുമെന്ന് വരെയുള്ള ഭീഷണികൾ മുഴക്കിയിട്ടും യു എസിന്റെ സമ്മർദ്ദ തന്ത്രങ്ങൾക്കൊന്നും ഇന്ത്യയെ കുലുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന റഷ്യയുടെ നിരീക്ഷണം ഇന്ത്യയുടെ നയതന്ത്ര ദൃഢതയാണ് സൂചിപ്പിക്കുന്നത്. എണ്ണ വാങ്ങൽ അവസാനിപ്പിക്കാൻ യു എസ് ഇന്ത്യയെ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും ഈ സമ്മർദ്ദങ്ങൾ ഇന്ത്യ യു എസ് ബന്ധത്തെ തടസ്സപ്പെടുത്തുന്നില്ല എന്ന പ്രതീക്ഷയും റഷ്യ പങ്കുവയ്ക്കുന്നു. ഇന്ത്യ യു എസ് ബന്ധം ഒരു വശത്ത് ശക്തിപ്പെടുത്തുമ്പോഴും റഷ്യയുമായുള്ള തന്ത്രപരമായ ബന്ധം നിലനിർത്താനുള്ള ഇന്ത്യയുടെ കഴിവാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.